പ്രൗഢ ഗംഭീരമായി ഇന്ന് മലമ്പുഴ ഉദ്യാനത്തിലെ പുഷ്പമേള ഉദ്ഘാടനം നിർവഹിച്ചു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവനാണ് അധ്യക്ഷത വഹിച്ചത്. മലമ്പുഴയുടെ പ്രിയപ്പെട്ട സ്വന്തം എം എൽ എ എ പ്രഭാകരൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് standing committee chairperson Kanchana Sudevan, block panchayat member Thomas Vazhappally തുടങ്ങി ഒത്തിരി പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തികച്ചും മലമ്പുഴയുടെ മനോഹാരിത നിറഞ്ഞു തുളുമ്പുന്ന ഒരു പുഷ്പമേളയാണ് ഇത്. കഴിഞ്ഞ വർഷവും വളരെ ഗംഭീരമായി തന്നെ പുഷ്പമേള നടത്തിയിരുന്നു. പൂച്ചെടികളും മറ്റും വാങ്ങുന്നതിനുള്ള സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, എല്ലാ ദിവസവും വിവിധ കലാപരിപാടികൾ എന്നിങ്ങനെ വളരെ ഗംഭീരമായാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് സംഘാടകർക്ക് പ്രത്യേകം അഭിനന്ദനം ഉണ്ട്. ടിക്കറ്റിൻ്റെ റേറ്റിലാണെങ്കിൽ അല്പം വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. മുതിർന്നവർക്ക് അമ്പത് രൂപ റേറ്റും കുട്ടികൾക്ക് ഇരുപത് രൂപ റേറ്റും വാങ്ങിയിട്ടുണ്ട്. അത് ഇതിനോടനുബന്ധിച്ചാണ് റേറ്റ് കൂട്ടിയിരിക്കുന്നത്. അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ടോ എന്നുള്ളത് മറ്റൊരു കാര്യം. ഉദ്ഘാടന പ്രസംഗത്തിൽ എം എൽ എ പ്രഭാകരൻ പറയുണ്ടായി, പണ്ട് ഇത് വളരെ പേരെടുത്ത നല്ലൊരു ഉദ്യാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പ്രതാപമൊക്കെ പോയിരിക്കുകയാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. ആ പ്രതാപം വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു വരുന്നതായും എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. അത് ഏതായാലും നല്ല കാര്യം. പക്ഷേ നിങ്ങൾ വേദി കണ്ടോ? ഈ വിശിഷ്ടാതിഥികളെല്ലാം ഇരിക്കുന്ന വേദി പൊരി വെയിലത്താണ് ഇരിക്കുന്നത്. പതിനൊന്ന് മണിക്ക് ശേഷം ആരംഭിച്ച ഉദ്ഘാടന ചടങ്ങുകൾ ഏകദേശം ഒരു മണിക്കൂറിലധികം സമയം നീണ്ടു നിന്നപ്പോൾ പ്രേക്ഷകരിൽ, കാണികളിൽ ചിലർ മാത്രമാണ് വെയിൽ കൊള്ളാതെ നിന്നത്. വേദിയിലുള്ള ഉദ്ഘാടകനായ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, അധ്യക്ഷത വഹിച്ച മലമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കുറച്ച് ഉദ്യോഗസ്ഥർ, കുറച്ച് തൊഴിലാളികൾ, ഇവരെല്ലാം വെയിൽ കൊണ്ടാണ് ഈ പരി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ചിലർ പറഞ്ഞ ഒരു അഭിപ്രായം, ഒരു തുണിപ്പന്തലെങ്കിലും ഉണ്ടാക്കിക്കൂടെ ഉദ്ഘാടന വേദിയിലേക്ക് വേണ്ടി, ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും തണൽ മരങ്ങളുടെ ചോട്ടിൽ വേദിയാക്കായിരുന്നില്ലേ എന്നും പലരും അഭിപ്രായപ്പെട്ടത് ഈ ലേഖകന് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ അഭിപ്രായം തന്നെയാണ് നാട്ടുവിശേഷം ചാനലിനും ഈ ലേഖകനും ഉള്ളത്. ഒരു ഉദ്ഘാടന വേദി പൊരിവെയിൽ തട്ടാതെ പങ്കെടുക്കാവുന്ന വേദി പങ്കിടുന്നവർക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇതിൻ്റെ സംഘാടകർ ചെയ്യേണ്ടത് അനിവാര്യമായിരുന്നു എന്ന് അഭിപ്രായം എല്ലാവർക്കും തോന്നി. പക്ഷേ എന്തുകൊണ്ട് അവർ അങ്ങനെ ചിന്തിച്ചില്ല എന്നുള്ള ഒരു ചോദ്യവും പൊതുജനങ്ങളിൽ നിന്നും ഉയർന്നു വന്നു. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് നടത്തുന്ന ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയൊരുക്കുമ്പോൾ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡൻറ്റും അങ്ങനെ പ്രമുഖ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും ഇരിക്കുന്ന ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന വേദിയിൽ ഈ വെയിൽ കൊണ്ടിരുന്നിട്ട് വേണം ഇത് ചെയ്യണം എന്ന് ആർക്കാ ഇത്ര നിർബന്ധം ഉണ്ടായിരുന്നത് എന്ന് പലരും ചോദിക്കുന്നു. ഒരുപക്ഷെ അതൊന്നും ചിന്തിച്ചു കാണില്ല. പക്ഷെ ചിന്തിക്കണ്ടേ? അതവരുടെ സംഘാടകരുടെ ഉത്തരവാദിത്വമല്ലേ? അതും പൊതുജനങ്ങൾ ചോദിക്കുന്ന കാര്യമാണ്. ഇതൊരു ചന്തയിലേക്ക് ഇട്ടു തന്നു എന്ന് മാത്രം.